എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള പെൻഷനുകൾ കിട്ടുന്ന ആളുകളുണ്ട്. പലതരത്തിലുള്ള പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, അങ്ങനെ പെൻഷനുകൾ നിരവധി പേർക്ക് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഈ പെൻഷനുകൾ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കൊക്കെ അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ വയോജനങ്ങൾ, അവർ ഓരോ മാസത്തെ കാര്യങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് പോകുന്നത് ഈ പെൻഷൻ്റെ വരവ് ആശ്രയിച്ചാണ്. പ്രത്യേകിച്ച് വിധവകളുടെ പെൻഷനൊക്കെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് കുടുംബിനികൾ നമ്മുടെ അടുത്തൊക്കെ കാണാൻ സാധിക്കും. ഇത് ചാലക്കുടി നഗരസഭയിൽ വലിയ രീതിയിലുള്ളൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിധവാ പെൻഷൻ ഒരുപാട് പേർക്ക് ഈ ജനുവരി മാസം മുതലുള്ളത് കിട്ടിയിട്ടില്ല. ഇത് അറിയാൻ സാധിച്ച സംഭവം, എല്ലാ വർഷവും ഡിസംബർ മാസത്തോടു കൂടി പുനർവിവാഹിതയല്ല എന്നുള്ള ഒരു സാക്ഷ്യപത്രം, ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഈ വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഇതെല്ലാം തന്നെ സമർപ്പിച്ചിരുന്നു ചാലക്കുടി നഗരസഭയിൽ. പക്ഷേ അവിടുത്തെ ഉദ്യോഗസ്ഥന് പറ്റിയ വലിയ വീഴ്ചയാണ്, അത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ ഫലമായിട്ട് ഈ പാവങ്ങളായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം വിഷു വരുന്നു, ഈസ്റ്റർ വരുന്നു, തുടങ്ങിയ ആഘോഷങ്ങളൊക്കെ തന്നെ വരുന്നു. ഈ പെൻഷൻ കണ്ട് ഈ പെൻഷനെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് വിധവകളായിട്ടുള്ള വീട്ടമ്മമാർ നമ്മളുടെ ഈ പരിസരങ്ങളിലൊക്കെ തന്നെയുണ്ട്. അവരുടെ ജീവിതം വറചട്ടിയിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ചാലക്കുടി നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ്, ചാലക്കുടി നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ് ഇതിൻ്റെ കാരണം. ഈ പെൻഷൻ പോലുള്ള സാധാരണക്കാരെ ആശ്രയിക്കുന്ന സംഭവങ്ങളുമേ കയറി അവരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്ന പരിപാടി ഒരു കാരണവശാലും ഈ ജീവനക്കാർ ചെയ്യരുത്. ഇവർക്കൊക്കെ എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ട്? ഈ നഗരസഭയിലിരിക്കുന്ന ജീവനക്കാർക്ക് അഞ്ചക്കോ ആറൊക്കെ ശമ്പളം കിട്ടുന്ന ആളുകളുണ്ട്. ഇവർക്ക് ഈ പാവപ്പെട്ടവരുടെ ദുഃഖം മനസ്സിലാക്കാൻ സാധിക്കുമോ? വിധവകളുടെ ദുഃഖം മനസ്സിലാക്കാൻ സാധിക്കുമോ? വയോജനങ്ങളുടെ ദുഃഖം മനസ്സിലാക്കാൻ സാധിക്കുമോ? ഇവർക്ക് ഇതൊന്നും സാധിക്കില്ല. ഇവർക്ക് ഈ നഗരസഭയിൽ ഇരുന്ന് മാർച്ച് 31 ആകുമ്പോൾ ഇവർ കാണിച്ചു കൂട്ടുന്ന സർക്കാസം, ഈ വക സർക്കാസത്തിന്റെ ഇടയിൽ ഇത്തരം പാവപ്പെട്ട ആളുകളുടെ മറന്നുപോയ ചാലക്കുടി നഗരസഭ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തേണ്ടതും ഇവരെ കൃത്യമായി ജോലി ചെയ്യിപ്പിക്കേണ്ടതും ഇവിടുത്തെ ഭരണാധികാരികളുടെ ചുമതലയാണ്. ഇവർ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഈ സാധാരണക്കാരായ സ്ത്രീകൾ ഒരുപാട് ചാലക്കുടി നഗരസഭയിൽ എത്രത്തോളം പേരുണ്ട്? ഓരോ വാർഡിലും 10ഉം 12ഉം പേര് വെച്ച് ഈ പെൻഷന്റെ കാര്യം മുടക്കില്ല. ആരുടെ കെടുകാര്യസ്ഥതയാണ് ഈ കെടുകാര്യസ്ഥത? ഈ ജീവനക്കാരുടെ കെടുകാര്യസ്ഥത തന്നെയാണ്. ഈ അപ്ലോഡ് ചെയ്ത സാക്ഷ്യപത്രം കൃത്യമായി കൊടുക്കാത്തത് കാരണം കൊണ്ട് ജനുവരിയിലുള്ള പെൻഷൻ ഇവർക്ക് കിട്ടിയിരുന്നില്ല. പാവം വീട്ടമ്മമാർ അവർ വിഷമിക്കുകയാണ്. ഇതിനെ ആശ്രയിച്ച് മരുന്ന് വാങ്ങിക്കാനും ആഘോഷങ്ങളിൽ ഭക്ഷണം മേടിക്കാനും ഇതൊക്കെ കരുതിയിരുന്ന പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവർ കരയാണ്. ഇവരുടെ മുന്നിൽ, ഇവരുടെ കഞ്ഞിയിൽ, ഇവരുടെ പാത്രത്തിൽ മണ്ണ് വാരിയിട്ട ചാലക്കുടി നഗരസഭ, ഇത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ചെയർമാൻ ഷിബു വാലപ്പൻ, അദ്ദേഹം ഈ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടും കുറെ കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ഇത്തരം ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് ആത്യന്തിക വിഷമകരമായ സംഭവമാണ്. അദ്ദേഹം പോലും ഈ പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഏത് ഭരണാധികാരിയാണ് ഇത്തരം കാര്യങ്ങളിൽ ജനകീയമായ ഇടപെടൽ നടത്തുക? തീർച്ചയായിട്ടും അത്യന്തം വിഷമകരമായ സംഭവമാണ്. ഈ വീട്ടമ്മമാരുടെ വിഷമം ഞാനിവിടെ പങ്കുവെക്കുന്നു. ഇത് ചാലക്കുടി നഗരസഭയുടെ ഭാഗത്ത് തന്നെ വലിയ വീഴ്ച തന്നെയാണ്. നന്ദി, നമസ്കാരം.
വീട് ചാലക്കുടി ഇറിഗേഷൻ ക്വാർട്ടേഴ്സിൻ്റെ ആൾ വിവേകാനന്ദ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പേര് ഷൈജി. വിധവ പെൻഷനുള്ള അപേക്ഷ നമ്മൾ പറയുന്നതിന് മുൻപ്, അതായത് വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാർഡ് കൗൺസിലറുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിക്കും.
ഈ പുനർവിവാഹിതയല്ല എന്നുള്ള
അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് അത് ഏൽപ്പിച്ചു. പിന്നെ ഈ ജനുവരി മുതലാണ് ഞങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും പെൻഷൻ വന്ന് ഞങ്ങൾക്ക് വന്നിട്ടില്ല.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നഗരസഭ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. എന്താണ് അത് നിങ്ങൾക്കറിയാം?
നഗരസഭ ഞങ്ങളുടെ ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറയണത്.
അപ്പോൾ അതുകൊണ്ട് പെൻഷൻ ഇപ്പോൾ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
വിഷു പരിപാടികളെല്ലാം തന്നെ ആഘോഷങ്ങളൊക്കെ ഇതിലായി.
അതെ. അതെ.
ഇത് കുറച്ച് എല്ലാ മാസം കൃത്യമായിട്ട് തന്നെ ഡിസംബർ വരെയുള്ള കിട്ടിയിരുന്നു.
അതെ, കിട്ടിയിരുന്നു.
ആ.
23-ാം വാർഡിൽ മിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പം ഞങ്ങളുടെ വാർഡ് കൗൺസിലർ അന്വേഷിച്ചപ്പോൾ പറയണത്.
എൻ്റെ പേര് ജാൻസി.
ആ.
ചാലക്കുടിയിൽ കനാൽത്തിണ്ണത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
ഓ.
എനിക്ക് വിധവാ പെൻഷനിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതേ ഉള്ളൂ.
അതെ, വിധവാ പെൻഷൻ കൊണ്ടാണ് ജീവിച്ച് പോകുന്നത്.
പിന്നെ ഞാൻ ജീവിച്ചു പോകുന്നത്.
എത്ര രൂപയാണ് വിധവാ പെൻഷൻ കിട്ടാറ്?
എനിക്ക് 1600 രൂപ കിട്ടുന്നത്.
ആ, കിട്ടുന്നു.
അത്
അത് കഴിഞ്ഞ ഡിസംബറിലൊക്കെ കിട്ടിയതാണ്.
ആ കിട്ടിയതാണ്.
കിട്ടിയതാണ്. ആ ആ, ഇപ്രാവശ്യം
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പിന്നെ ഞങ്ങളത് കാത്തിരിക്കുകയായിരുന്നു.
ആ.
പക്ഷേ എനിക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അതുകൊണ്ട് കഴിഞ്ഞു കൂടുന്നത്.
ഓ, അപ്പം അത് എന്താണ് കിട്ടാഞ്ഞെന്നുള്ളത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്താ
ഞാൻ കൗൺസിലറെ വിളിച്ച് ചോദിച്ചു, അന്വേഷിച്ചു.
ആ ആ
ഞാൻ ഇന്നലെ കാത്തിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, കിട്ടാം.
പക്ഷേ ചേച്ചിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ കിട്ടിയില്ല.
ഇത് ഡിസംബർ ആവുമ്പോൾ എല്ലാ വർഷവും നിങ്ങൾ ഈ പുനർവിവാഹിത അല്ല എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ലേ? അതൊക്കെ ഇത്തവണയും കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുക്കാറുണ്ട്. ആ, കൊടുത്തിട്ടുണ്ട്.
നഗരസഭയിലേക്ക് നിങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ, എല്ലാം കൊടുത്തിട്ടുണ്ട്.
അവരത് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി.
ഞങ്ങളെല്ലാ സർട്ടിഫിക്കറ്റുകളും നഗരസഭയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഞങ്ങൾക്കത് അവർ കൊടുത്തില്ല.
ആ.
ഞങ്ങൾക്കത് അതുകൊണ്ടാണ് ഞങ്ങൾക്കത് കിട്ടാത്തത്.